ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സമഗ്ര വിദ്യാലയ ആരോഗ്യ പരിപാടി പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണ പഞ്ചായത്ത് തല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ചെറുപുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് വി സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ പഞ്ചായത്ത് standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണവും നടന്നു.
നൽകുന്ന പ്രാഥമിക
പോലീസ്, ആരോഗ്യവകുപ്പ്, എക്സൈസുമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ലഹരിക്കെതിരെയുള്ള പ്രത്യേക ക്യാമ്പയിൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഈ പദ്ധതിയിൽ വെച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ളൊരു ചടങ്ങാണ്. നമ്മുടെ സ്കൂളുകളിൽ എപ്പോഴും ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒരുപാട് കുട്ടികളുള്ള സ്കൂളിൽ ചെറിയ കളിക്കിടയിലാണെങ്കിലും മറ്റു രീതിയിലാണെങ്കിലും ചെറിയ അപകടം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അധ്യാപകർക്ക് വളരെ പരിമിതികളുണ്ട്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി.
വാക്കേ ഉള്ളൂ. തീർച്ചയായും നിങ്ങൾക്കിത് സഹായകരമാകും എന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകൾക്കും എയ്ഡഡ് സ്കൂളുകൾക്കുമാണ് ഈ പ്രാവശ്യം ഇത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അധ്യാപകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളുകളിൽ നിന്ന് പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഔപചാരികമായ വിതരണോദ്ഘാടനം ഞാൻ പറഞ്ഞല്ലോ, വിതരണോദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നൽകുന്ന പ്രാഥമിക ചികിത്സാ കിറ്റ് വിതരണമാണ് ഇവിടെ നടന്നി നടന്നിട്ടുള്ളത്. ഈ കിറ്റ് സ്കൂളിൽ നമ്മുടെ കുട്ടികൾക്ക് ചെറിയ ചെറിയ അ- അപകടങ്ങളോ അബദ്ധങ്ങളോ സംഭവിക്കുമ്പോൾ ഉപകാരപ്രദമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ ചടങ്ങിൽ സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.